palakkad ചിറ്റൂരിൽ നിന്ന് ഇന്നലെ 6 വയസ്സുകാരനായ മകനെ കാണാതായി. സുഹാൻ എന്നാണ് പേര്. 11 മണിയോടുകൂടി ആണ് കുട്ടിയെ കാണാതായത്. 2 മക്കളാണ്, 2 ആൺകുട്ടികളാണ്. അയൽപക്കത്തുള്ള കുട്ടികളുമായിട്ട് TV കണ്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് ഈ കുട്ടി പിണങ്ങിപ്പോകുന്നത്. ഉമ്മ ടീച്ചറാണ്. ഉമ്മാരെ ഉമ്മ ചോറ് കഴിക്കാനായിട്ട് വിളിക്കുന്നു. അപ്പോൾ കുട്ടിയെ കാണാനില്ല. അതിൻ്റെ ഇടയിൽ വെച്ച് സഹോദരനുമായിട്ട് പിണങ്ങി പോകുന്നത് ആ ഉമ്മാരമ്മ അറിയുന്നില്ല. കുട്ടി ഇറങ്ങി പോകുന്നു. പോയതിന് ശേഷം 11 മണിക്ക് സംഭവം നടക്കുന്നു. അരമണിക്കൂർ, ഏകദേശം 1 മണിക്കൂറിനിടയ്ക്ക് വെച്ചിട്ട് കുട്ടിയെ അന്വേഷിക്കുന്നു. എന്നിട്ട് അവിടെ അടുത്തുള്ള വീടുകളിൽ തിരക്കി, 2-3 വീടുകളിൽ പോവാറുണ്ട്, അവിടെ തിരക്കി. പിന്നെ ആ വഴി ഭാഗത്ത് അവിടെയൊക്കെ അന്വേഷിച്ചു. പക്ഷേ അവിടെ എങ്ങും കുട്ടിയെ കാണാറില്ല. അവിടെ വിട്ട് അവൻ എങ്ങോട്ട് പോകൂല എന്നുള്ളത് ആ കുട്ടിയുടെ ഉമ്മാരെ ഉമ്മ പറയുന്നുണ്ട്. അങ്ങനെ അവിടെയൊക്കെ നോക്കി. പിന്നെ പോലീസിനെ അറിയിച്ചു. അവിടുത്തെ നാട്ടുകാർ ഫുള്ളും അന്വേഷണം ആരംഭിച്ചു. അപ്പോൾ അവിടെ ഒക്കെ ഒരു ഏകദേശം ഒരു 5 കുളങ്ങളോളം ഉണ്ട്. ആ കുളത്തിലൊക്കെ താമര അങ്ങനെയൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ കുളങ്ങളൊക്കെ അന്വേഷിച്ചു. ഡോഗ് സ്ക്വാഡ് വന്ന് ഈ കുളത്തിൻ്റെ ഭാഗം വരെ ഇന്നലെ നിന്നതാണ്. നിന്ന് അപ്പോൾ ആ ഭാഗത്തുള്ള കുളങ്ങളൊക്കെ പരിശോധിച്ചിട്ടൊന്നും കുട്ടിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പിന്നെ രാത്രി ആയതോടുകൂടി അന്വേഷണം നിർത്തിയതിന് ശേഷം ഇന്ന് രാവിലെ വീണ്ടും അന്വേഷിച്ചു. അന്വേഷിച്ച കുളത്തിലൊന്നും ഇല്ലായിരുന്നു. പിന്നെ അതിൻ്റെ അവിടെ നിന്ന് കുറച്ചുകൂടെ അങ്ങോട്ട് ഒരു പാർക്കുണ്ട്. ഒരു പാർക്ക്, കനാലിൻ്റെ ഭാഗം അങ്ങനെയൊക്കെ ഉള്ള അവിടെ ഒരു കുളമുണ്ട്. ആ കുളത്തിലാണ് ഈ കുട്ടിയെ മൃതശരീരം കാണാനിടയായത്. പക്ഷേ ഈ വീട്ടുകാർ പറയുന്നു അങ്ങോട്ടൊന്നും ആ കുട്ടി പോകാറില്ല. പോയാലും അവിടെ നിന്ന് ആ വഴി, വീട്ടിൻ്റെ ആ വഴിയുടെ ഭാഗം അവിടെ നിന്നിട്ട് അവൻ വരുന്നതാണ് പതിവ്. 2 സ്ത്രീകൾ പറഞ്ഞതായിട്ട് കുട്ടിയുടെ ഉമ്മാരെ ഉമ്മ പറയുന്നുണ്ട്. അവർ ആ സ്ത്രീകൾ പറഞ്ഞത് വേറെ ആരോ കുട്ടി അവിടെ നിന്ന് വഴിയരിവിൽ നിന്ന് കരയുന്നത് കണ്ടതായിട്ട് ഇങ്ങനെ ഈ സ്ത്രീകൾ പറഞ്ഞതായിട്ട് അവർ പറയുന്നുണ്ട്. പക്ഷെ അതിലെന്തോ ദുരൂഹതയുണ്ട് സംഭവം. ഇത് കുട്ടി അങ്ങ് പോവാറില്ല എന്നാണ് പറയുന്നത്. നല്ല ദൂരം പോയാൽ മാത്രമേ ഈ കുട്ടി അവിടെ എത്തൂ. പക്ഷെ അതിൻ്റെ ഉമ്മ അന്ന് രാവിലെയും ഇതിൻ്റെ ഭാഗത്തൂടെയാണ് സ്കൂളിൽ പോവാറ്. ആ കുളത്തിൻ്റെ ആ ഭാഗത്ത്, ആ കനാലിൻ്റെ ഭാഗത്തൊരു പാർക്കുണ്ട്, കുട്ടികളിരുന്ന് കളിക്കുന്ന പാർക്കുണ്ട്. അപ്പം ആ പാർക്കിൽ ഇതിൻ്റെ സഹോദരനും കൂട്ടുകാർ കൊച്ചുങ്ങളും കൂടെയൊക്കെ പോവാറുണ്ട്. അങ്ങനെ എങ്ങാനും പോയി ഇനി ഈ ഉമ്മ സ്കൂളിൽ പോയപ്പോൾ അന്ന് രാവിലെയും പോയി. അങ്ങനെ കുട്ടി വിചാരിച്ചു ഇനി പോണത് കണ്ടോ എന്നറിയാൻ പറ്റൂല. അതേ ഇനി ഈ പാർക്കിൽ മറ്റുള്ള കുട്ടികൾ പോയപ്പോൾ ഇനി എന്നെങ്കിലും അവർ കുടുംബം പോവാറുണ്ടെന്ന്, അപ്പം ഇനി അങ്ങനെ കുട്ടി കണ്ടുവച്ച് പോയതാണോ അതേ വേറെന്തെങ്കിലും ദുരൂഹതയാണോ എന്തായാലും ആ കുട്ടി പോയ വഴിയൊന്ന് കാണാം.
ന്റെയും അതുപോലെ തന്നെ ഈ ചാലിൻ്റെയും ഒരു സാധ്യത ഞാൻ പറഞ്ഞു തരാം. അതായത് ഇപ്പോൾ കാണുന്ന ഈ റോഡിലൂടെ മാത്രമേ ഈ മേഖലയിൽ നിന്നും കുട്ടിയുടെ വീട്ടിലേക്കെല്ലാം പോകുന്ന വഴിയായിരിക്കാം. ഒരു പക്ഷേ ഇവിടെ ആ കുട്ടിക്ക് വരികയാണെങ്കിൽ തന്നെ ഈ റോഡിലൂടെ തന്നെ വേണം വരാൻ. പക്ഷേ ഇവിടെ നിന്ന് ഈ കുളത്തിലേക്ക് കയറാൻ ഈ കാണുന്ന വലിയ ചാല് കാണുന്നില്ലേ, ഈ ചാല് മറികടന്നേ സാധിക്കൂ. ഇതിനു വേണ്ടി ഇപ്പോൾ കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയതിന് അരികിലായിക്കൊണ്ട് ചെറിയ ഒരു പാലം പോലെയുണ്ട്. പക്ഷേ അതും മുതിർന്ന ആളുകൾക്ക് മാത്രമേ ശ്രദ്ധിച്ച് കടക്കാൻ വേണ്ടി സാധിക്കുള്ളൂ. ഈ ചെറിയ കുട്ടികളെ കൊണ്ട് അത് ചാടിക്കടക്കാനോ അല്ലെങ്കിൽ
ഈ കുട്ടിയുടെ വീട്ടിൽ നിന്നും സുഹാൻ എന്നാണ് പേര്, സുഹാൻ്റെ വീട്ടിൽ നിന്നും 1 കിലോമീറ്റർ ദൂരെയുള്ള കുളത്തിലാണ് ഈ മൃതശരീരം കണ്ടെത്തിയത്. പൊങ്ങിക്കിടക്കുകയാണ് ചെയ്തത്. കുളത്തിൻ്റെ മധ്യഭാഗത്താണ് കണ്ടെത്തിയത്. അവിടെ എന്തായാലും പോവാൻ സാധ്യതയില്ല എന്നാണ് വീട്ടുകാരായിരുന്നാലും നാട്ടുകാരായിരുന്നാലും പോലീസിനും സംശയങ്ങളുണ്ട്. അപ്പം CCTV, ഒരു ഗ്രാമപ്രദേശമാണ് വീട്, CCTV പരിശോധിച്ചതിലൊന്നും ഈ കുട്ടിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അപ്പം ഈ പാർക്കിൻ്റെ ഭാഗത്ത് ഈ കുട്ടി കിടക്കുന്ന കുളത്തിൻ്റെ ഭാഗമാണ് ഈ പാർക്ക് എന്ന് പറയുന്നത്. ഈ പാർക്കിൻ്റെ ഭാഗത്ത് ഇനി അവിടെയുള്ള CCTV നോക്കുമ്പോൾ ചിലപ്പോൾ അറിയാൻ കഴിയും. കുളത്തിൻ്റെ ഭാഗത്ത് ഒരു തോട് ചാല് പോലെയുണ്ട്. ആ ചാല് മറികടന്ന് കയറി വേണം കുളത്തിലോട്ട് പോവാൻ. അപ്പം ഈ ചാലിൻ്റെ ഭാഗത്ത് ഒരു പാലം കണക്ക് ഒരു ശകലേ ഉള്ളൂ, ശകലം ചെറിയ വീതിക്ക് വെച്ചിട്ടുണ്ട്. അപ്പം ഇതിലുകൂടി കയറി പോകുമ്പം വലിയവർക്ക് തന്നെ അത് ബുദ്ധിമുട്ടാണ് എന്നാണ് പറയുന്നത്. പക്ഷേ ഈ കുട്ടി അറിയാൻ പറ്റൂല. കുളത്തിൻ്റെ ഭാഗത്ത് കുളിക്കാനൊക്കെ ആളുകൾ വരും, കുളിക്കണവരുണ്ട്. 4 മണിക്ക് 5 മണിക്കൊക്കെ കുളിക്കണവരുണ്ടെന്ന് പറയണം. അപ്പോഴൊന്നും ഈ മൃതശരീരം കണ്ടില്ല.
അത് മറികടക്കാനും വലിയ രീതിയിൽ ബുദ്ധിമുട്ട് തന്നെയാണ്. അത് തന്നെയാണ് സുമേഷ് അച്യുതൻ അതുപോലെ തന്നെ നാട്ടുകാരെല്ലാം വലിയ രീതിയിൽ സംശയം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നത്. അത് വളരെ ഒരു ചെറിയൊരു സ്ലാബാണ്. ആ സ്ലാബിലൂടെ മറികടക്കാൻ കുട്ടിക്ക് സാധിക്കില്ല എന്നുള്ളത് നമുക്കൊരു 90% അത്തരത്തിൽ തന്നെ വിശ്വസിച്ചേ കഴിയുകയുള്ളൂ. എന്താണ് സംഭവിച്ചതെന്ന് നോക്കണം. ഈ കാണുന്ന വഴിയിലൂടെ ഒരു പക്ഷേ വന്നതായിരിക്കാം. പക്ഷേ എങ്കിലും ഈ ചാല് മറികടക്കാൻ സാധിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് ഒരു ചോദ്യം. കുട്ടിയെ മൃതദേഹം കണ്ടെത്തിയിട്ടുള്ളത് കുളത്തിൻ്റെ ഈ ഭാഗത്തു നിന്നാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നതിൻ്റെ തൊട്ടുപുറത്തുള്ള ഭാഗത്താണ്. ഇവിടെ ഈ ചാല് മറികടക്കാനുള്ളത് ആകെ ഈ ചെറിയ രണ്ട് സ്ലാബാണ്. ഇതിലൂടെ മറികടക്കാൻ നമുക്ക് മുതിർന്ന ആളുകൾക്ക് തന്നെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടുള്ള ഈ വഴിയിലൂടെ കുട്ടി എങ്ങനെ വരാനാണ് എന്നുള്ളതാണ് ഒരു ചോദ്യമായി
ചിലപ്പോൾ അറിയാൻ പറ്റൂല. ഈ ചെറിയ പാലമാണെങ്കിലും അതിൽ കൂടി അവൻ കയറി ചെന്ന് ഈ കുളത്തിന് പിന്നെ ഒരു തിട്ടമുണ്ട്, കുളത്തിൻ്റെ ഒരു തിട്ട. ആ തിട്ടയിൽ കൂടി അപ്പം നല്ലപോലെ വഴി തെളിഞ്ഞ് കിടക്കുന്നുണ്ട്. അതിലേ ഇറങ്ങിപ്പോയി ഇനി കാല് തെന്നി വീണതാണോ അതോ ആരെങ്കിലും ഇനി കുട്ടിയെ അപായപ്പെടുത്തി കൊണ്ടിട്ടതാണോ ഒന്നും അറിയാൻ കറക്റ്റൊന്നും അറിയാൻ പറ്റുന്നില്ല. ഇനിയിപ്പോൾ പോലീസൊക്കെ കണ്ടെത്തും. ആ കുളം നല്ല വൃത്തിക്ക് കിടക്കുന്നുണ്ട്, ആളുകൾ കുളിക്കുന്ന കുളമാണ്. പക്ഷെ ഇവിടെ അന്വേഷിച്ചില്ല എന്നുള്ളതാണ്. ഡോഗ് സ്ക്വാഡ് വന്ന് നിന്നത് ബാക്കിയുള്ള കുളത്തിലാണ്. പക്ഷെ ഈ ഒരു കുളം 1 കിലോമീറ്റർ ദൂരെ ആയതുകൊണ്ട് ഇവിടെ അന്വേഷിച്ചില്ല. വീട്ടിൻ്റെ ചുറ്റിനുള്ള കുളങ്ങളാണ് ഇന്നലെ ഫുൾ അന്വേഷിച്ച് നാട്ടുകാർ മൊത്തം ഓടിക്കൂടി. അപ്പം ഇത് ഇനി ആ കുളം ഒന്ന് കാണാം.
ഇപ്പോഴും നിൽക്കുന്ന കാര്യം.
ഇത് വലിയ രീതിയിൽ സംശയം ഉണ്ടാക്കുന്നുണ്ട്. കാരണം ആളുകൾക്കും അതുപോലെ തന്നെ മറ്റുള്ളവർക്കുമെല്ലാം കൃത്യമായ അന്വേഷണം നടക്കണമെന്നുള്ളതാണ് പറയുന്നത്. ഈ കാണുന്ന പൊട്ടക്കുളത്താണ് കുട്ടിയുടെ മൃതദേഹം കാണുകയും ചെയ്യുന്നത്. ഇവിടേക്ക് വന്നാൽ തന്നെ പിന്നീട് ഇവിടെ ഈ തിട്ടെല്ലാം മറികടന്ന് ഇവിടെയുള്ള കടവെല്ലാം മറികടന്ന് വേണം അപ്പോഴും ആ കുളത്തിലേക്ക് എത്താൻ. എന്താണ് യഥാർത്ഥത്തിൽ ഇത് സംഭവിച്ചതെന്ന്
കുളത്തിൽ വരാൻ സാധ്യതയില്ല. അത് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. ഇത്രയും ദൂരെ ഈ കുട്ടി നടന്ന് വരണമെങ്കിൽ അതിൽ എന്തോ ദുരൂഹത തന്നെ ഉണ്ട്.
കുട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുകയായിരുന്നു എന്നാണ് നമുക്ക് ലഭിച്ച വിവരം. സംഭവത്തിൽ അസ്വാഭാവികത ഉണ്ടെന്നും അത് പരിശോധിക്കുമെന്നും ചിറ്റൂർ നഗരസഭാ അധ്യക്ഷൻ സുമേഷ് അച്യുതൻ പറഞ്ഞു.
ഒരു അസ്വാഭാവികത ഉണ്ട്. കാരണം സാധാരണഗതിയിൽ അങ്ങനെ കുട്ടി വരാറില്ല. കുട്ടി വീട്ടിൽ നിന്ന് അധിക ദൂരം ഒറ്റയ്ക്ക് പോയി കളിക്കാവുന്നതല്ല. ഏതായാലും ഈ കുളത്തിൽ നടന്നു പോകുമ്പോൾ വീഴാൻ സാധ്യത വളരെ കുറവാണ്. 100 മീറ്റർ അപ്പുറത്താണ് മറ്റൊരു കുളമുള്ളത്. അവിടെ പരിശോധന നടത്തിയിരുന്നു, അപ്പൊ അവിടെ ഇല്ല.
അല്ല, എങ്ങനെ അങ്ങനെ ഉണ്ടെങ്കിൽ ആ കുട്ടി അടുത്തുള്ള കുളത്തിലല്ലേ വരാനുള്ളത്. ഇപ്പം ഇത് അവിടെയും കഴിഞ്ഞ് ഇത്രയും ദൂരം റോഡ് നല്ലതുപോലെ ടാറിട്ട റോഡാണ്. ഈ റോഡും മറികടന്ന് വേണം ഇപ്പുറത്ത് ഈ തോട് ചാലിൽ, ആ ചാലിൻ്റെ മുകളിൽ കൂടെ കയറിയിട്ട് ആ ചെറിയ പാലം, സ്ലാബ് വാർത്ത ആ ചെറിയ ഒരു പാലം കണക്ക് കിടപ്പുണ്ട്. അതും കയറിയിട്ട് വേണം ആ കുളത്തിൻ്റെ തിട്ട, ആ തിട്ടയും കഴിഞ്ഞിട്ട് കുളത്തിൽ ഇറങ്ങണം. ദുരൂഹത തന്നെയാണ് ഇതിന്. ഇത് കുട്ടിയെ അപായപ്പെടുത്തിയത് തന്നെയാണെന്നുള്ളത് സംശയമുണ്ട്. ഒരുപാട് CCTV നോക്കിയാലൊന്നും ഇത് ഒന്നും കണ്ടെത്തിയില്ല. അവർ ഗ്രാമത്തിലായതുകൊണ്ട് ഇത് കണ്ടെത്താൻ കഴിഞ്ഞില്ല.
അപ്പൊ ഇന്നലെ ഈ കുളം നമ്മളാരും ശ്രദ്ധയിൽപ്പെടുന്നില്ല എന്ന് പറഞ്ഞാൽ ഡോഗ് സ്ക്വാഡും വന്നില്ല. ഇവിടെ ആരും പ്രതീക്ഷിക്കുന്നില്ല. കാരണം റോഡ് ഈ നടന്നു പോകുന്ന ഒരാൾ അപകടത്തിൽപ്പെടുന്ന ഒരു സ്ഥലമല്ല. കാരണം ഒരു
ഈ ഡോഗ് സ്ക്വാഡ് വന്നില്ല, അതാണ് അവിടെ സംശയം. ഡോഗ് സ്ക്വാഡ് വന്ന് നിന്നത് മറ്റുള്ള കുളത്തിലാണ്, ഈ അന്വേഷിച്ച കുളത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ അവിടെയാണ് അന്വേഷിച്ചത്. അപ്പോൾ അവിടെ അല്ലായിരുന്നു കുട്ടി കിടന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ ഇനി ആരെങ്കിലും ഈ കുട്ടിയെ അപായപ്പെടുത്തി ചിലപ്പോൾ രാത്രിയിലോ അങ്ങനെ എങ്ങാനും വല്ല ഇതിൽ കൊണ്ടുവന്ന് കുട്ടിയെ കൊണ്ടുവന്ന് ഇട്ടതാണോ എന്നും അറിയാൻ പറ്റൂല.
കനാലുണ്ട്, ആ കനാലിന്റെ അപ്പുറമാണ് ഈ കുളം ഉള്ളത്. വിശദമായിട്ട് അന്വേഷിക്കേണ്ടതാണ്. കാരണം അപകടം നടന്നു പോകുമ്പോൾ അപകടം പറ്റുന്ന രീതിയിലല്ല ഈ കുളത്തിന്റെ ഘടന കിടക്കുന്നത്.
നഗരസഭാ അധ്യക്ഷൻ സുമേഷ് അച്യുതൻ പറഞ്ഞതുപോലെ ചില സംശയങ്ങളൊക്കെ നമുക്കുണ്ട്. പക്ഷേ അതൊക്കെ സംശയം നിവൃത്തി വരുത്തേണ്ടത് പോലീസ് അന്വേഷണത്തിലാണ്.
തീർച്ചയായും SKN, എന്തായാലും 21 മണിക്കൂർ നീണ്ട തെരച്ചിലിനൊടുവിൽ എല്ലാ കാത്തിരിപ്പുകളും വിഫലമാക്കിക്കൊണ്ടാണ് സുഹാന്റെ മരണവാർത്ത നമ്മളെ തേടിയെത്തുന്നത്. ഈ ഘട്ടത്തിലൊക്കെ ഏറ്റവും സംശയമുള്ളത് നേരത്തെ നഗരസഭാ അധ്യക്ഷൻ ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിയ ദുരൂഹത അല്ലെങ്കിൽ ആ ഒരു അസ്വാഭാവികത പറയാൻ കാരണം ഇതാണ്. ഈ റോട്ടിൽ നിന്നും ഏകദേശം ഒരു അത്യാവശ്യം വലിയ ഒരു കനാൽ തന്നെ ഉണ്ട്. അത് മറികടന്ന് വേണം ഈ കുളത്തിലേക്ക് വരാൻ. അങ്ങനെയാണെങ്കിൽ ഈ 6 വയസ്സുകാരനായ കുട്ടി എങ്ങനെയാണ് ഇത്ര വലിയ ഒരു കനാല് മറികടന്ന് ഈ കുളത്തിലെത്തുന്നത് എന്നൊരു ചോദ്യമുണ്ട്. അതാണ്
6 വയസ്സായ മകന് ഇതിന് വൈരാഗ്യം ഉണ്ടായി അങ്ങനെ വന്നെന്ന് പറയാം. ഇപ്പോൾ ഉള്ള മക്കളൊന്നും പറയാത്തതാണ് നല്ലത്, ഒന്നും പറയാൻ പറ്റില്ല. മുതിർന്ന കുട്ടികൾ കുറച്ചുകൂടി 10 വയസ്സായാലും 12 വയസ്സായതിനെ ആയിരുന്നാലും അതിൻ്റെ അച്ഛനും അമ്മയും ഒക്കെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മൊബൈൽ എടുക്കല്ലെന്ന് പറഞ്ഞാൽ തന്നെ അപ്പോഴേ ഒരു പിണങ്ങി ഇറങ്ങി ഓട്ടമുണ്ട്. അത് കണ്ടല്ലേ ഈ കുഞ്ഞു മക്കളും പഠിക്കണം. എന്നാലും ഈ മോനിങ്ങനെ ചെയ്യ ഇത്രയും ദൂരെ എന്തായാലും വരൂല എന്നാണ് തോന്നുന്നത്.
ചൂണ്ടിക്കാട്ടാൻ ഇടയാക്കുന്നതും. നമ്മൾ ഇന്നലെ രാവിലെ 11 മണിയോടുകൂടിയാണ് കുട്ടി സഹോദരനുമായി പിണങ്ങി വീട്ടിൽ നിന്നും ഇറങ്ങുന്നത്. അതിനുശേഷം പിന്നീട് ഈ നാട്ടുകാരും ഈ പ്രദേശവാസികളും ഒപ്പം തന്നെ അന്വേഷണ സംഘവും പോലീസും ഒക്കെ ചേർന്ന് വലിയ വ്യാപകമായ ഒരു തെരച്ചിൽ നടത്തിയിരുന്നു. ഒടുവിൽ ഡോഗ് സ്ക്വാഡ് ഇന്നലെ എത്തി. പിന്നീട് ഈ നാട്ടുകാരും ഈ പ്രദേശവാസികളും ഒപ്പം തന്നെ അന്വേഷണ സംഘവും പോലീസും ഒക്കെ ചേർന്ന് വലിയ വ്യാപകമായ ഒരു തെരച്ചിൽ നടത്തിയിരുന്നു. ഒടുവിൽ ഡോഗ് സ്ക്വാഡ് ഇന്നലെ എത്തി നിന്നത് വീടിന് 100 മീറ്റർ മാത്രം അകലെയുള്ള ഒരു താമരക്കുളത്തിന് സമീപത്താണ്. ആ കുളത്തിലാണ് ഇന്നലെ
അവിടെയൊക്കെ അന്വേഷിച്ച് ഈ താമരക്കുളത്തിൻ്റെ ആ ഭാഗമൊക്കെ ഇന്നലെ അന്വേഷണം നടത്തിയപ്പോൾ അവിടെ എങ്ങും ഒന്നും കണ്ടെത്തിയില്ല. പാതിരാത്രി വരെ അന്വേഷിച്ചതാണ്. എന്നിട്ട് ഇന്നിപ്പോൾ രാവിലെയാണ് വീണ്ടും തിരക്കം തുടങ്ങിയത്. അപ്പം ഇന്നാണ് ആ കുളത്തിൽ നോക്കിയത്. അവിടെ കുട്ടി എന്തായാലും പോവാൻ ഒരു സാധ്യതയും ഇല്ല എന്നാണ് പറയണത്. പിന്നെ ഈ സഹോദരനുമായിട്ടൊക്കെ ആ പാർക്കിൽ, ഈ കുളത്തിൻ്റെ അടുത്തുള്ള ഒരു പാർക്കുണ്ടായിരുന്നു. ആ പാർക്കിലൊക്കെ സഹോദരനും കൂട്ടുകാരനായിരുന്നാലും അവർ കുടുംബക്കാരായിരുന്നാലും പോയിട്ടുണ്ട്, ഈ കുട്ടിയെ കൊണ്ട് പോയിട്ടുണ്ടായിരിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ കുട്ടി കണ്ടെത്തി അങ്ങനെ പോയതാണോ, അതോ ഇവരുടെ അടുത്ത് വൈരാഗ്യമുള്ളവർ എന്തെങ്കിലും ചിലപ്പോൾ രാത്രിയായിരുന്നാലും പകലുള്ള നേരമൊന്നും കണ്ടുപിടിക്കാൻ പറ്റിയില്ല, രാത്രി എന്തെങ്കിലും ചെയ്തതാണോ, എന്താ കുട്ടിയെ ജീവനോടെ കിട്ടണേ എന്ന് നമ്മളെല്ലാവരും പ്രാർത്ഥിച്ചു. അതിൻ്റെ വീട്ടുകാരുടെ ഒരു അവസ്ഥ ഇന്ന് ആ മോൻ്റെ വാപ്പ, സുഹാൻ്റെ വാപ്പ ഗൾഫിൽ നിന്ന് വരികയാണ്. വരുമ്പോൾ ജീവനോടെ കാണാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു വിഷമമുണ്ട്. ഇതാണ് പറയണ നമ്മുടെയൊക്കെ മക്കളെ എന്ന് ഒന്നും പറയാൻ പറ്റൂല. ഇപ്പം നിസ്സാരമായ ഒരു ചെറിയ കാര്യത്തിനാണ് കുട്ടികൾ തമ്മിൽ ആ സഹോദരനുമായിട്ട് പിണങ്ങി ഈ കുട്ടി ഇറങ്ങിപ്പോയി. രണ്ട് സ്ത്രീകൾ പറഞ്ഞതായിട്ട് കുട്ടിയുടെ ഉമ്മാരെ ഉമ്മ പറയുന്നുണ്ട്, വേറെ ആരോ ഈ സ്ത്രീകളടുത്ത് പറഞ്ഞു കുട്ടി വഴിയിൽ നിന്ന് കരയുന്നു എന്ന്. എങ്കിൽ എന്തുകൊണ്ട് ഈ സ്ത്രീകൾ അപ്പോൾ തന്നെ അന്വേഷിച്ചില്ല? സ്ത്രീകളടുത്ത് നല്ലതുപോലെ അന്വേഷിക്കാനുണ്ട്. പക്ഷേ ഇത് ഇപ്പം കുട്ടിയുടെ ജീവനറ്റ ശരീരമാണ് കാണാൻ പറ്റിയത്. കുളത്തിൻ്റെ മധ്യഭാഗത്ത് പൊങ്ങിക്കിടക്കുന്നതായിട്ടാണ് കണ്ടെത്തിയത്. മോൻ എന്തായാലും അങ്ങനെ ചെയ്യൂല എന്നാണ് പൊതുവേ ഉള്ള അഭിപ്രായം. ഇതിലെന്തോ ദുരൂഹതയുണ്ട്. ഇനി അതാരാണ്? എന്നിട്ട് വീട്ടിലുള്ളവർ വിചാരിച്ചിരുന്നത് ഈ കുട്ടി ചിലപ്പോൾ വല്ല ഹിന്ദിക്കാരോ അങ്ങനെ ആരെങ്കിലും ഇങ്ങനെ തട്ടിക്കൊണ്ട് പോയതാണോ, CCTVയിലെങ്ങും തെളിയാത്തത് കൊണ്ട് അങ്ങനെയൊക്കെയാണ് ചിന്തിച്ചത്. കുട്ടിയുടെ വാപ്പുമ്മ പറയുന്നുണ്ട് സാധാരണ വെക്കേഷൻ സമയത്ത് അവരെ വീട്ടിൽ വരാറുണ്ടായിരുന്നു. ഇപ്പം ക്രിസ്മസ് അവധിയല്ലേ, ക്രിസ്മസ് അവധി ആയതുകൊണ്ട് ഇവിടെ ഗസ്റ്റുകളൊക്കെ, ഉമ്മാരെ വീട്ടിൽ ഗസ്റ്റുകൾ, ഈ കുട്ടിയുടെ വീട്ടിൽ ഗസ്റ്റുകളൊക്കെ വരുന്നത് കൊണ്ടാണ് ഈ കുട്ടി അങ്ങ് ചെല്ലാത്തത് എന്നൊക്കെ ആയിട്ട് എൻ്റെ വാപ്പുമ്മായും പറയുന്നതായിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, മക്കളുടെ അടുത്ത് ഇപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല. സ്നേഹത്തിലായിരുന്നാലും അല്ലാതെ ആയാലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവരപ്പോഴും ഒന്നെങ്കിൽ മരിക്കും. എത്രയോ കുട്ടികൾ ഇതുപോലെ കാണിക്കാറുണ്ട്. എങ്ങനെ ഇനി സഹിക്കുമെന്ന് അറിയാൻ പറ്റില്ല. ഇനി ആർക്കും ഇങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ. മക്കളെങ്ങോട്ടെങ്കിലും ഒന്ന് മാറിക്കഴിഞ്ഞാലെങ്കിലും വീട്ടിലുള്ളവരൊന്ന് അന്വേഷിക്കണം. അത് TV കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് വിചാരിച്ചുകൊണ്ട് അവിടെ ഇരുന്നു. നിസ്സാര കാര്യത്തിനാണ് ആ കുട്ടി പിണങ്ങിപ്പോയത്.